Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നാടൻ കറിയാണ് കേട്ടോ. ചെമ്മീനും ചൊരക്കയും തേങ്ങരച്ച് കറി വെക്കുന്നത്. അതിനായിട്ട് ഞാൻ ചൊരക്ക എടുത്തിട്ടുണ്ട്. വീട്ടിലുണ്ടായ ചൊരക്കേണ്ട നല്ല കക്ക് ചൊരക്കയാണ്. അതുകൊണ്ട് ഞാൻ തൊലി കളയുന്നില്ല. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നല്ലോണം കഴുകിയിട്ടുണ്ട്. മൂത്തതാണെങ്കിൽ തൊലി കളയണം, കക്കാരൻ നാടനാണെങ്കിൽ തൊലി കളയണ്ട. നമുക്ക് ചെറുതായിട്ട് നുറുക്കിയെടുക്കാം. കടയിൽ നിന്നൊക്കെ മേടിച്ചാണെങ്കിൽ തൊലി കളയണം കേട്ടോ നമ്മൾ. ഇതേപോലെ ചെറുതായിട്ട് നമുക്ക് ചെറുതായിട്ട് നുറുക്കിയെടുക്കാം. ചൊരക്കെല്ലാം ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കലത്തിലേക്ക് മാറ്റാം. ഇങ്ങനത്തെ കറിയൊക്കെ മൺകലത്തിൽ വെക്കുന്നതായിട്ട് ടേസ്റ്റ് കൂടുതൽ. ഞാൻ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാം ചെമ്മീൻ ഉണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കുക അതിനകത്തേക്ക്. ഈ ചെമ്മീനിൽ അല്പം ചെറിയ ചെമ്മീനാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. ഇത്രയും ചെറിയ മീൻ എനിക്ക് തീരെ ചെറിയ മീൻ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഈ ചെമ്മീൻ എനിക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് 2 പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം കേട്ടോ, എരിവിന് വേണ്ടി. ഞാനൊരു 3 പച്ചമുളക് എടുക്കുന്നുണ്ട്. എരിവ് കുറവായിരുന്നു 3 എടുത്ത്, എരിവുള്ളതാണെങ്കിൽ 2 എടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി ഉപയോഗിക്കണുള്ളൂ, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇത് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലാനും കൂടി. ഇതൊന്ന് വെന്ത് വരട്ടെ. ചെമ്മീനും ചുരക്കയും വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു 1/4 മുറി തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു 3 ചുവന്നുള്ളി, അല്പം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ടത് ഞാൻ ഇടുന്നുണ്ട്. നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിനകത്തേക്ക് അല്പം പുളിയുടെ ആവശ്യമുണ്ട് കേട്ടോ. ഒന്ന് തിള വന്നപ്പോൾ ഞാനൊരു ചെമ്മിപ്പുളി 4ആക്കി മുറിച്ചിടുന്നുണ്ട് കേട്ടോ. ചെമ്മിപ്പുളിക്ക് പകരം വാളൻ പുളിയോ കുടംപുളിയോ ഇടുമോ, ഞാൻ ചെമ്മിപ്പുളി ഇടണത്. ഒന്നും കൂടി ഒന്ന് വേവട്ടെ. ചൊരക്കയും ചെമ്മീനും വെന്തിയിട്ടുണ്ട് കേട്ടോ. അധികം വേവില്ല, ഒരു 2 മിനിറ്റ് പെട്ടെന്ന് വെന്ത് കിട്ടും. ചൊരക്ക വളരെ സോഫ്റ്റ് ആയൊരു വെജിറ്റബിൾ ആണ്. അതുപോലെ ഓവർ വെള്ളം ഒഴിക്കണ്ട, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. നമുക്കിനി അരച്ചരപ്പ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും ഉള്ളിയൊക്കെ അരച്ചത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓവർ ലൂസ് ആക്കുന്നില്ല ഞാൻ. ഓവർ തിളപ്പിക്കേണ്ട, ഒന്ന് ചൂടായാൽ മതി കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ചെറിയൊരു തിള വന്നപ്പോൾ ഞാൻ ഇറക്കി വെച്ചിട്ട് ഓവർ തിളക്കരുത്. അതുപോലെ അല്പം ഉപ്പ് കുറവുണ്ടെങ്കിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിനി താളിക്കാം. കറി താളിച്ചൊഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കടുകും പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ചൊരക്കക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തേക്കണേ. Okay, bye.